Hello guys, welcome back my YouTube channel. ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. എനിക്കെന്നല്ല, എൻ്റെ ഫാമിലി ഫുള്ള് സന്തോഷമുള്ളൊരു ദിവസമാണ്.
ഗൈസ്, നമ്മളങ്ങനെ അനിയൻ്റെ കോളേജിലോട്ട് പോവുകയാണ്. ഇന്ന് അനിയൻ്റെ കോൺവെക്കേഷനാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പം അതിൻ്റെ പോകാനുള്ള ധൃതിയിലാണ്. ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഊബറിലാണ് പോകുന്നത്. ഒരു സിക്സ് കിലോമീറ്റർ എന്തോ ഇവിടെ നിന്നുണ്ട്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നതിന് ശേഷം ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ചിന്ന എന്തോന്ന് ഇത് ഏത് പാൻറ് വേണ്ടത്?
അതിനിപ്പോ എന്ത്?
പുതിയ മോഡൽ പാൻറ്.
ഇന്നലെ ഇന്നലെ അവരെ കണ്ടില്ലേ മറ്റേ കാല്
യോയോ പോയി. ഏ
എല്ലാം ഇവൻ സനുവിൻ്റെ എടുത്തോണ്ട് ഉടുപ്പ്.
ഞാൻ എന്റേതെല്ലാം എന്റേതെല്ലാം ഞാൻ ഡൽഹിയിൽ, ഡൽഹി എന്ന് എറണാകുളത്ത് കൊണ്ടുപോയിട്ട് പിന്നെ കഴി
അമ്മയുടെ സാരി ഉള്ളല്ലേടാ. ചിന്ന ചിന്ന
നമുക്ക് പോകാനുള്ള വണ്ടി എത്തിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഇച്ചിരി ലേറ്റായി പോയി. പ്രതീക്ഷിച്ചതുപോലെ ബ്ലോക്ക് ഇല്ലാത്തതുകൊണ്ട് കറക്റ്റ് സമയത്തിന് എത്തുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. നമുക്ക് നോക്കാം. അപ്പോൾ പോയാലോ? വായോ നിങ്ങൾ.
നമ്മളങ്ങനെ കോളേജിലെത്തിയിരിക്കുകയാണ്. സ്റ്റാർട്ട് ചെയ്യാൻ സമയമായിട്ടുണ്ട്. ഇവിടെ കോൺവെക്കേഷൻ ആണെന്ന്. അപ്പോൾ എല്ലാവരെയും ഫാമിലീസ് വന്നിട്ടുണ്ട്. എന്തായാലും മനസ്സിലാവുന്നുണ്ടോ അതിന്?
ഒന്നും മനസ്സിലാവും.
ഹിന്ദി അല്ലേ? എല്ലാവരും ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്.
ഇന്ത്യ എന്ന് പറഞ്ഞ ഇന്ത്യ
ഇംഗ്ലീഷിൽ പറഞ്ഞാൽ പിന്നെയെങ്കിലും നമുക്ക് മനസ്സിലാവും. എല്ലാവരും അവിടെ ഇവിടെ നിന്ന് കോട്ടൊക്കെ ഇട്ട് നോക്കുകയാണ്. കോൺവെക്കേഷൻ കഴിഞ്ഞില്ല, പക്ഷേ അതിനു മുമ്പ് എല്ലാവരും ട്രയലൊക്കെ ചെയ്ത് നോക്കുകയാണ്.
പഞ്ചാബി.
ഓരോരുത്തർ ഓരോ സ്റ്റേജ് ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തർ എന്തൊക്കെ.
ഓരോ ഡിപ്പാർട്ട്മെന്റിനും ഓരോ ഇതാണ്.
ഓ ആ കൊച്ചിൻ്റെ അതിൻ്റെ അകത്താണ് നമുക്ക് പോകാനുള്ളത്. ബട്ട് അവിടെ കോൺവെക്കേഷൻ്റെ പാസ് ഉണ്ടെങ്കിൽ മാത്രമേ ഫാമിലീസിനെ കയറ്റി വിടത്തുള്ളൂ. പാസ് നമുക്കിപ്പോൾ എൻ്റെ കയ്യിലില്ല. അനിയൻ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിരിക്കുന്നുണ്ട്, അവൻ്റെ ബാഗിലാണ്. സോ നമ്മളിവിടെ എവിടെയെങ്കിലും വെയിറ്റ് ചെയ്യാണിപ്പോൾ. ഇത് ലെമൺ ജ്യൂസാണ്. ഒരു വേറൊരു ഫ്ലേവറാണ്. അതായത് നമ്മുടെ പ്യുവർ ലെമൺ ജ്യൂസ് ഒന്നുമല്ല. പക്ഷേ പതിനഞ്ച് രൂപയുള്ളൂ ഇവിടെ. കോളേജിൻ്റെ അകത്ത് ഒത്തിരി ക്യാൻറ്റീൻ ഉണ്ട്, പക്ഷെ എല്ലാത്തിനും നല്ല റേറ്റ് കുറവാണ്.
ഇതുപോലത്തെ കുറേ പാർക്കല്ല കേട്ടോ ഇത്, പാർക്ക് പോലെ ഒരു ഇത് ചെയ്തിട്ടേക്കാം. അതായത് ഇവിടെ പഠിക്കുന്ന പിള്ളേർക്കൊന്ന് ഫ്രീ ആയിട്ട് മൈൻഡൊക്കെ റിലാക്സ് ചെയ്തിരിക്കാനോ എല്ലാത്തിനുള്ള സൗകര്യം.
ഇവിടെ എല്ലാവർക്കും സ്ഥലമില്ലല്ലേ?
ഉണ്ട്, ഒരാളിനോട് ഇരിക്കാം.
അവിടെ നല്ല ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
അനിയൻ അനിയൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ സമയം സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് പിന്നെ നമ്മളിവിടെ ഐസ്ക്രീമൊക്കെ മേടിച്ച് കുടിച്ചും ജ്യൂസ് മേടിച്ച് കുടിച്ചും അങ്ങനെ ഞങ്ങൾ സമയം ഇച്ചിരി തള്ളി നീക്കിയായിരുന്നു. നമുക്ക് എന്ത് ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിലും കോളേജിൻ്റെ അകത്ത് തന്നെയുണ്ട്, കോളേജിൻ്റെ പുറത്ത് പോകേണ്ട ആവശ്യമില്ല. സോ നമ്മൾ പല പല ഫ്ലേവറിലുള്ള ഐസ്ക്രീമൊക്കെ മേടിച്ച് കുടിച്ചിട്ട് അവിടെ അനിയനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
അങ്ങോട്ട് പോവാൻ പറഞ്ഞു ജനു, കഴിച്ചിട്ട് വാ.
അവിടെ പോകാൻ സമയമായി. പക്ഷെ ഐസ്ക്രീം വാങ്ങി അത് കഴിച്ച് തീർത്തിട്ട് പോവാം. ഞാൻ കോഫി ഇടാം, കോഫിയുടെ ഒരു ടേസ്റ്റ് കുഴപ്പമില്ല. ഗൈസ് അനി ഗൈസ് ഇവിടെ ഫുള്ള് ഓരോ ബാച്ചിന്റെ കോൺവെക്കേഷൻ നടക്കുകയാണ്. അപ്പൊ അനിയൻ വിളിച്ചിട്ടുണ്ട്, ഇപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. പിന്നെ ഒരു കാര്യം, എനിക്ക് പണ്ട് ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ഭയങ്കര താല്പര്യമായിരുന്നു. പക്ഷെ പഠിത്തത്തിൽ ഭയങ്കര മികച്ച പെർഫോമൻസ് ആയതുകൊണ്ട് ഡിഗ്രി വെച്ചൊക്കെ നിർത്തേണ്ടി വന്നു. അത് വേറൊരു കാര്യം. അപ്പോൾ ഇങ്ങനെ ഒരു ഇങ്ങനെ ഇപ്പോൾ അനിയൻ കാരണമാണ് എനിക്ക് ഇതിൻ്റെ അകത്ത് കയറാൻ പോലും എനിക്കൊരു അവസരം കിട്ടിയത്. ഇവിടെ ഫുള്ള് അതിൻ്റെ തിരക്ക്. ഗൈസ് അനിയൻ അനിയൻ ലൊക്കേഷൻ അയച്ചു തന്നായിരുന്നു. പക്ഷെ ആ വഴി പോയപ്പോഴത്തേക്ക് സെക്യൂരിറ്റീസ് ഒന്നും ആ- ആ വഴി കയറ്റി വിടുന്നില്ല. ഇവിടെ ഫുള്ള് സെക്യൂരിറ്റി പ്രൊട്ടക്ഷനാണ്. നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും പാസ് പാസ് എന്ന് പറഞ്ഞ് പാസ് കേൾക്കുന്നത്. എവിടെ നിന്ന് എടുത്ത് കൊടുക്കാൻ? ചിലതൊന്നും മനസ്സിലാവണമില്ല.
ये काम लग रहा है भाई, खुद का।
അയ്യോ, ഇപ്പോഴാണ് മനസ്സിലായത് ലാംഗ്വേജ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാത്തതിൻ്റെ കുഴപ്പം. എടാ അമ്മ എവിടെയാടാ? എവിടെ?
ഇതുവരെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ.
ആ അതോ
കണ്ടോ, ഇപ്പൊ ഇതുവഴി കാണിച്ചിട്ടുണ്ടോ? ഇതുവഴി കറങ്ങി ഇവിടെ.
ആ ഇപ്പം നമ്മൾ വേറെ ലൊക്കേഷൻ വഴി പോവുകയാണ്. ഇനി അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് കയറ്റി വിടുമെന്ന് അവിടെ ചെന്നിട്ടേ അറിയാൻ പറ്റുള്ളൂ. നമ്മൾ നാല് പേരാണ് വന്നത്. അനിയൻ്റെ ഇതിന് മനുഷ്യർ വന്ന നാല് പേരാണ്. പക്ഷേ ബ്ലഡ് റിലേഷൻഷിപ്പിലുള്ളവർക്കും അല്ലെങ്കിൽ വൈഫ് ഉണ്ടെങ്കിൽ വൈഫ് അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഇവിടെ ഇതിൻ്റെ അകത്ത് പ്രവേശനമുള്ളൂ. അപ്പോൾ എനിക്കും അമ്മയ്ക്കും മാത്രമേ ഇതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റുള്ളൂ. ആൻറ്റിക്കും ആൻറ്റിയുടെ മോനും ഒന്നും കയറാൻ പറ്റത്തില്ല അതിൻ്റെ അകത്ത്.
ഗൈസ്, ഇത്രയും സെക്യൂരിറ്റീസ് ആണ് ഇവിടെ ഉള്ളത്. ഒരുപാട് സെക്യൂരിറ്റീസ് ഉണ്ട് ഇവിടെ. ഭയങ്കര സ്ട്രിക്റ്റ് ആണ് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയുള്ള ഇവിടെ സ്റ്റഡി ചെയ്യുന്ന എല്ലാവർക്കും ടൂ വീലർ എന്ന് പറയുന്ന സൈക്കിൾ മാത്രമേ യൂസ് ചെയ്യാവൂ. അതായത് ഇപ്പം പ്രൊഫസേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് ഫോർ വീലർ പിന്നെ ബൈക്ക് അത് യൂസ് ചെയ്യാം. ബാക്കിയുള്ളവർ എല്ലാവരും സൈക്കിൾ മാത്രമേ യൂസ് ചെയ്യാവൂ. മുന്നൂറ്റി സംതിങ് എത്ര ഏക്കറാണ് ഇവിടെ ഉള്ളത്.
ഗ്രൗണ്ട്.
ഓ ഉണ്ടോ, ഇവിടെ എല്ലാം നടന്ന് നടന്ന് തളരും. പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ ബാങ്കുകളുണ്ട്. ബാങ്ക്, ഹോസ്പിറ്റല്, സൂപ്പർ മാർക്കറ്റ്, എല്ലാ ഫെസിലിറ്റീസും ഇവർക്ക് ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. പുറത്ത് പോകേണ്ട ഒരു ആവശ്യമില്ല. എവിടെയാടാ കുറേ പോണോ ഇനി?
അങ്ങോട്ട് ജിനു ജിനു കയറിപ്പോയില്ല അങ്ങോട്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ്, നൂറ്റമ്പത് മീറ്റർ.
ഇനി ഒരു നൂറ്റി അൻപത് മീറ്റർ കൂടെ നടക്കണം. ഞാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് തളർന്നു. അമ്മയൊക്കെ അങ്ങനെ ബാക്കി നടക്കണേ ഉള്ളൂ. ഞാൻ നടന്ന് നടന്ന് തളർന്നു. ഇനി ഈ വഴി കയറ്റി വിടുമോന്ന് അവിടെ ചെന്നിട്ടറിയാം.
അവിടെ സെക്യൂരിറ്റി ഇല്ല, അതുവരെ പോയി.
അവിടെ സെക്യൂരിറ്റി ഇല്ല.
ജിനുവിനെ വിളിക്കാൻ പറഞ്ഞു അവിടെ പോയിട്ട്.
ഓക്കെ, നമ്മൾ അവിടെ ചെന്നിട്ട് അനിയനെ കോണ്ടാക്ട് ചെയ്യണം. കോണ്ടാക്ട് ചെയ്ത് അവൻ ഇങ്ങോട്ട് പുറത്തോട്ട് വരും. അപ്പോഴും മാത്രമേ നമുക്ക് അകത്ത് കയറാൻ പറ്റുള്ളൂ. അമ്മയൊക്കെ അങ്ങനെ നടന്ന് വരുന്നേ ഉള്ളൂ. പെട്ടെന്ന് വരാൻ പറ. കാര്യം പറഞ്ഞു വരുമ്പോഴത്തേക്കും അവിടെ കോൺവെക്കേഷൻ കഴിയും.
ഒരു പാർക്ക് പോലെ ഇരിക്കുന്നു.
ഓ ഗൈസ്, ഈ കാണുന്നത് കനകക്കുന്ന് പാർക്ക് മ്യൂസിയം ഒന്നും അല്ല, ഒരു കോളേജിന്റെ ഉൾവശമാണിത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവർക്ക് പുറത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ ദിവസവും അവിടെ ഫുള്ളൊരു ഓറഞ്ച് മയമാണ്. അവൻ വിളിച്ചാടാ പിന്നീട്. അതിൻ്റെ അകത്ത് വീഡിയോ എടുക്കാൻ പറ്റൂല എന്നുള്ള ഒരിതാണ് പറയുന്നത്. അറിയത്തില്ല.
പറഞ്ഞാൽ നീ അങ്ങനെയൊക്കെ ചോദിച്ചാൽ എന്താന്ന് പറഞ്ഞത്.
എന്തേ എന്തോ
ഫോട്ടോ എടുത്ത് വെച്ചു കൊടുക്കാം ഇവിടെ എന്ന് പറഞ്ഞു.
ഇതല്ല അന്ന് ഇതല്ല കേസ് വഴി കണ്ടോ, ഇതുപോലെ സൈക്കിളിൽ.
ഇവിടെ വരെ ലൊക്കേഷൻ ഉണ്ടായിരുന്നു.
അതായത് ഇവര് ഉദ്ദേശിക്കുന്നത് ഇവരെ ഹെൽത്ത് ഭയങ്കര ആയിട്ട് ഇവർ നോക്കും. ഹോസ്റ്റലിലുള്ള ഫുഡായിരുന്നാലും ഹോസ്റ്റലിൽ ഫുഡ് കൊടുക്കുന്നത് രാവിലേക്ക് കൊടുക്കുന്ന ഒരു ആപ്പിള് അല്ലെങ്കിൽ സബർ ജെല്ലി, മുട്ട പുഴുങ്ങിയത്, പയറ് വേവിച്ചത്, അങ്ങനെയുള്ള കുറച്ച് ഫുഡാണ് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഐസ്ക്രീം, ഹെൽത്തി ഫുഡാണ് ഹോസ്റ്റലിൽ വരെ ഉള്ളത്. ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് എല്ലാ അവർക്ക് എല്ലാ ഫെസിലിറ്റീസും വരുന്നുണ്ട്. കുറേ ഹോസ്റ്റലുണ്ട്. വഴി തെറ്റിപ്പോയി പിന്നെയും ഞാൻ ദാ തിരിച്ചു പോകുന്നു. നമുക്ക് പോവേണ്ടത് ബ്ലോക്ക് നമ്പർ ഒന്നാണ്. ഇപ്പം ജോയിൻ എൻട്ര ജോയിൻറ്റ് എൻട്രൻസ് എക്സാമിനേഷൻ ഓഫീസാണ്, അതിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. പക്ഷെ അവിടെ കുറേ പേര് കോട്ടൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എവിടെയെങ്കിലും ആയിരിക്കും. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
ഭയങ്കര തിരക്ക്, ചൂടെടുക്കണം, ഭയങ്കര ചൂട്. ഇവിടുത്തെ കാലാവസ്ഥ കേരളത്തിലുള്ളത് പോലെയല്ല, ഭയങ്കര ചൂടാണ്. നമുക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കേരളത്തിലുള്ളവർ പെട്ടെന്ന് ഇവിടെ വരാന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ കണ്ടുപിടിച്ചിരിക്കുകയാണ് ഗൈസ്.
ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന ഒരു മൊമെൻറ്റാണിത്. രണ്ട് വർഷത്തെ കഷ്ടപ്പാടാണ്. രണ്ട് വർഷം അവൻ പഠിച്ചതിൻ്റെ കഷ്ടപ്പാടും അതിനു മുമ്പേ ഈ I I T എന്ന് പറയുന്ന എൻട്രൻസ് പാസ്സാവാനുള്ള കഷ്ടപ്പാട്, അതിൻ്റെ എല്ലാത്തിൻ്റെ ലാസ്റ്റ് മൊമെൻറ്റാണ്. ഭയങ്കര സന്തോഷമായി നമുക്കെല്ലാവർക്കും. എനിക്ക് മാത്രമല്ല നമ്മുടെ ഫാമിലീസിന് എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ളൊരു മൊമെൻ്റായിരുന്നു. എൻട്രൻസിനായിരുന്നാലും എൻട്രൻസ് കോച്ചിങ്ങിനോ ഒന്നും പോവാതെ വീട്ടിലിരുന്ന് അത്രയും കഷ്ടപ്പെട്ട് അവൻ പഠിച്ച് നേടിയെടുത്തതാണ്. നമ്മുടെ ബുദ്ധിമുട്ടുകളെല്ലാം മനസ്സിലാക്കി അത്രയും എഫേർട്ട് ഇട്ടാണ് ഈ ഒരു ഗ്രാജുവേഷൻ അവന് കിട്ടിയത്. അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഹാപ്പിനെസ്സും എല്ലാം നമുക്കുണ്ട്.
പേപ്പറിന്റെ ബാക്കി കൊടുത്താൽ
ഗൈസ്, നമുക്ക് ഇവിടെ നിന്ന് ഫുഡ് കിട്ടിയിട്ടുണ്ട്.
ഇല്ല ഇല്ല,
അത് ഓപ്പൺ ചെയ്യാണ്
ഇത് മറ്റൊരു ഫ്രൂട്ടി, ഇത് താമര മുട്ടാണ്. പിന്നെ ഒരു എന്തോ എന്തോ ബേബി, ഒരു ടിഷ്യൂ, ഒരു കപ്പ് കേക്ക്.
താമര എന്തിനാ? ഇതിന്റെ പേരെന്തിനാണ് ഇങ്ങനെ താമര വിത്ത്?
ഇത് അവിടെ ഇത് ഫുൾ മക്കാന.
ആ, മക്കാന മക്കാന.
ഇതൊക്കെ റൈസ് ഉണ്ട് കേട്ടോ,
ഗൈസ്.
ഇതൊക്കെ മക്കാന.
റൈസും എന്തോ ഗ്രേവി.
അപ്പൊ ഇത് വെച്ചിട്ട് കാര്യമില്ല. ഇതിപ്പോ
ഞാൻ ഈ മക്കാന കഴിക്കാം.
ഇത് കഴിക്കാൻ തോന്നുന്നല്ലേ?
ഞാൻ മക്കാന കഴിക്കാം.
ഗൈസ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പൊ ഇവിടെ നിന്ന് കിട്ടിയ മേടിച്ച് കഴിക്കാന്ന് വിചാരിച്ചു, പക്ഷെ ഇവിടെ നിന്ന് ഓൾറെഡി ഒരു മൂന്ന് ബോക്സ് കിട്ടിയായിരുന്നു.
മസാല.
സ്നാക്സും ചോറുമാണ്, റൈസും ഒരു ഇതുണ്ട്. കഴിക്കാം. സ്പൂൺ ഏടാ
അതെ, അതൊക്കെ ബാഗ് പറക്കിടാം.
ഗൈസ്?
ഇത് പക്ഷേ നെയ്യിൽ പൊരിച്ച നല്ല ടേസ്റ്റ് ആയിരിക്കും. നെയ്യിലൊക്കെ.
നിർത്തട്ടെ.